കോടി ക്ലബ്ബുകളുടെ പ്രിയങ്കരനാണ് പ്രഭാസ്. പ്രഭാസ് നായകനായി പ്രദർശനത്തിന് വന്ന ചിത്രം കൽക്കി 2898 എഡിയും 1000 കോടി ക്ലബിൽ കടന്നിരിക്കുകയാണ്. പ്രതീക്ഷക്കപ്പുറത്തെ വിജയമാണ് കൽക്കി നേടിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഒരേയൊരു 2000 കോടി ക്ലബ് മാത്രമാണുള്ളതെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പറയുന്നത്. ആ നേട്ടം കരസ്ഥമാക്കിയ നായകൻ ഷാരൂഖ് ഖാനോ വിജയിയോ ഒന്നുമല്ല. ഇന്ത്യയിൽ നിന്ന് പ്രദർശനത്തിനെത്തിയ ചിത്രങ്ങളിൽ dangal മാത്രമാണ് ആഗോളതലത്തിൽ 2000 കോടി ക്ലബിലെത്തിയത്. ആമിർ ഖാൻ നായകനായ dangal cinema 2016-ലാണ് പ്രദർശനത്തിനെത്തിയത്. dangal ആഗോളതലത്തിൽ ആകെ 2,023.81 കോടി രൂപ നേടിയപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളവയിൽ കളക്ഷനിൽ ഒന്നാമതുമെത്തി. ആമിർ ഖാനായിരുന്നു നിർമാണവും. രണ്ട് തവണ റിലീസ് ചെയ്താണ് ചിത്രം നിർണായക നേട്ടത്തിലെത്തിയത്. ചൈനയിലും വൻ ഹിറ്റായ ഡങ്കലിന്റെ സംവിധാനം നിർവഹിച്ചത് നിതേഷ് തിവാരിയാണ്. ഡങ്കലിന്റെ കഥയിൽ വലിയ സർപ്രൈസുകളില്ലെന്ന അറിവോടെയാണ് പ്രേക്ഷകർ തീയറ്ററിലെത്തുക. കാരണം ഗീതാ ഭോഗത്, ബബിത ഭോഗത് സഹോദരിമാരുടെ കോമൺവെൽത്ത് ഗെയിംസിലെ ചരിത്ര വിജയം എല്ലാവരും നേരിട്ട് കണ്ടതാണ്. അത് മനസ്സിൽ കണ്ടാണ് സിനിമ ചലിക്കുന്നത്.